എല്ലാവരുടെയും ഒരു ചക്കരക്കുട്ടിയായിട്ടുള്ള ശിവകാമിക്കുട്ടിയാണ്.
ആഹാ.
Let's welcome Sivakami on stage.
അയ്യോ.
ഓ, ഇതാരിത്?
ഏ ഇതാരാ
ഒരു മേക്ക് ഓവർ.
അമ്പോ.
അടുത്ത ആള്? ഏ
ഇതാരെന്നറിയോ? ഇത് രാജമാതാ ശിവകാമി ദേവി.
ഓ, ആ
കണ്ടിട്ടില്ലേ
ആ,
രാജമാതയാണല്ലേ?
ബാഹുബലിയിലെ? ആ ആ ശിവകാമി ദേവിയാണോ?
അങ്ങനെയാണോ? ആ ശിവകാമിയാണോ ഇത്?
ഇത് ആ ശിവകാമിയാണെന്ന് തോന്നുന്നില്ലല്ലോ. ഇത് വേറെ ഏതോ ഒരു രാജകുടുംബത്തിലെ
ഒരു രവിവർമ്മ ചിത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന പോലെയുണ്ട്.
അല്ലെങ്കിൽ മധു പറയുന്ന പോലെ ശിവകാമി ശിവകാമി
ശിവകാമി ശിവ.
സത്യത്തിൽ ആരാ?
ശിവകാമി.
ആ, ഇന്ന് ആരായിട്ടാ വന്നിരിക്കണേ?
ഇത് ഏത് ശിവകാമി?
ഇന്ന് ഇന്ന്
ആ ആ
ഇന്ന് ഏതോ ഒരു ശിവകാമി.
ഇത് മറ്റേ ഋഷ്യശൃംഗൻ അല്ല, ഋഷ്യശൃംഗന്റെ കൂടെ ഉണ്ടായിരുന്ന
ശരിക്കുള്ള ഞാൻ വേറെ എവിടെയോ ആണ് ആളാണോ?
വൈശാലിയാണോ?
അല്ലെന്ന്.
വൈശാലി.
ഒരു സംശയം.
വൈശാലിയാണോ?
ആണോ ആണോ ആണോ?
അല്ല വൈശാലി. ആ അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞ
ആ ആ ആ
സൂപ്പർ സൂപ്പർ സൂപ്പർ.
അതാ ഞാൻ പറഞ്ഞ ഋഷ്യശൃംഗന്റെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ എന്ന്.
ഋഷ്യശൃംഗന്റെ കൂടെ ഏ അതൊന്നും ഞാനൊന്നല്ല.
ഏ, അതൊന്നും അല്ല, ഞാൻ അതൊന്നും അല്ല.
പാട്ട് ഏതാണ്?
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും.
ആ,
ആഹാ.
ആഹാ, വെരി ഗുഡ് സോങ്.
കഴിഞ്ഞ പാട്ടൊക്കെ ടെലികാസ്റ്റ് ചെയ്തിട്ടെ എന്താണ് അഭിപ്രായങ്ങൾ?
ഏ, കൊള്ളാന്ന് പറഞ്ഞ്.
ആ, എന്ത്
ആ
ആരാണ് പറഞ്ഞത്?
ഉഗ്രനായിട്ടാ പാടിയത്, എന്തൊരു ഉഗ്രനായിട്ട്. ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട് കേട്ടാ.
അതെ അതെ അതെ, ആരൊക്കെയാ പറഞ്ഞത്?
എൻ്റെ അമ്മ പറഞ്ഞ്,
ആ
ആ
ഉം.
അച്ഛൻ പറഞ്ഞ്,
ആ.
പിന്നെ
പിന്നെ എനിക്ക് അപ്പച്ചനുണ്ട്,
ആ
ആ
വല്യച്ഛൻ പറഞ്ഞ്,
അപ്പച്ചി വലിയച്ഛൻ, ആ
ആ
പിന്നെ എനിക്ക് ഫ്രണ്ട്സും പറഞ്ഞ്, ടീച്ചേഴ്സും
ഫ്രണ്ട്സ്, ആ നാട്ടുകാര്, വീട്ടുകാര്, ബന്ധു
ടീച്ചേഴ്സ്
എല്ലാരും പറഞ്ഞു.
ബന്ധുക്കൾ, ടീച്ചേഴ്സ്
എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവരും പറഞ്ഞു.
എല്ലാരും പറഞ്ഞു.
ആ.
അതെ,
ഓക്കേ,
ഞാനേ എൻ്റെ ഗുണ്ടകളെ വിടുന്നുണ്ട്. എന്തിനാന്നറിയോ?
ഉം.
ആ അലർജി ഇടിച്ച് ഒതുക്കാൻ. ഇപ്പൊ എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ ആണ്. ആ, എങ്ങനെയുണ്ട് അമ്മയടുത്ത് അച്ഛൻ്റെ അടുത്ത് ചോദിക്കട്ടെ?
ഓക്കെയാണ്.
ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല മോക്ക്.
ആ, അങ്ങനെ തന്നെ പോട്ടെ.
അതെ.
ആ, അങ്ങനെ തന്നെ പോട്ടെ സർ.
ഇതാ ആ കള്ളക്കുട്ടനുണ്ട് കൂടെ.
കൂടെ വന്നിട്ടുണ്ട്. ബാക്കി
ഡീറ്റെയിൽസ്
സിനിമ വൈശാലി, സംഗീതം ബോംബെ രവി സാറ്, വരികൾ ഒ എൻ വി സാറ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, പാടിയത് K S Chithramma.
okay, മിടുക്കി.
Very good. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ പാട്ടും വളരെ മനോഹരമാക്കും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. റെഡിയല്ലേ?
ആ, thank you,
All the best.
All the best.
thank you.
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, കഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലി നിൻ വിപഞ്ചിക തൊട്ടുണർത്തി, ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി. ഏലസിൽ അനങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിയിക്കട്ടെ. ആ ഏലസിൽ അനങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിയിക്കട്ടെ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം. നിസരി മനി സനി സരി മരി സരി രിമ പനി പമ രിമ പനി പമ പ മ പനി സനി പ മ പനി സനി രി സനി സാ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം താമര കൺമുനകളായി പകർത്തി വച്ചു, ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി.
ഏതൊരു തപസിക്കും പ്രാണങ്ങളിലാകെ കുളിരേകുന്നോരഗ്നിയായി നീ പടരൂ. ആ, ഏതൊരു തപസിക്കും പ്രാണങ്ങളിലാകെ കുളിരേകുന്നോരഗ്നിയായി നീ പടരൂ. പൂവല്ല പൂനിലാവിൻ കിരണമല്ലോ. ആ ആ ആ പൂവല്ല പൂനിലാവിൻ കിരണമല്ലോ. നിൻ പൂമിഴികൾ അനംഗന്റെ പ്രിയ ബാണങ്ങൾ. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, കഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി ചഞ്ചലി നിൻ വിപഞ്ചിക തൊട്ടുണർത്തി. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി.
സബാഷ് സബാഷ്, വെരി ഗുഡ്.
എൻ്റെ ശിവകാമി കുഞ്ഞെ, ഇതെന്താണ്?
എന്തോ പാട്ട്.
പാട്ടാണ്.
പാട്ട്.
ഒരു സബാഷ്, രണ്ടാമത്തെ സബാഷ്, പിന്നെ സബ് സബ് സബാഷ്, പിന്നെ സബ് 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 സബാഷ്, പിന്നെ സബ് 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 സബാഷ്. അത്രയും സബാഷ് ഉണ്ട്.
Thank you,
എന്താന്ന് വെച്ചാൽ മധു, എന്തൊരു ഡിഗ്രി ഓഫ് മെച്യൂരിറ്റിയാണ് പാടുന്നത്.
ആ ശരിക്കും അതെ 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 അതെ. പാടുമ്പോൾ നല്ല തഴക്കം പഴക്കം വന്ന ഒരു സിംഗർ പാടുന്ന പോലെയാണ് പാടുന്നത്.
അതെ, അത്രയും ശ്രുതി ശുദ്ധമായി.
മാത്രമല്ല മുഖത്ത് യാതൊരു സ്ട്രെയിനും കാണിക്കുന്നില്ല.
ഒന്നുമില്ല.
ഓ, ഒരുപാട് ഇടങ്ങളിൽ അങ്കിളുടെ കണ്ണ് നനഞ്ഞു പോയി സത്യത്തില്. ആ രീതിയിലാണ് പാടിയിരിക്കുന്നത്.
thank you.
ആ, ഇത് ചിത്ര ചേച്ചി കേൾക്കേണ്ടതാണ്.
ശരിക്കും തീർച്ചയായിട്ടും
കേൾക്കേണ്ടതാണ്.
ചേച്ചി കേൾക്കുമായിരിക്കും.
എന്തായാലും പറയാം ഞാൻ ചേച്ചിയോട്.
ആ, തീർച്ചയായിട്ടും മധു ഇപ്പൊ ചേച്ചിയെടുത്ത് പറയാം.
അതെ അതെ.
അപ്പൊ ചേച്ചി കേട്ടാൽ ഇത് ഗംഭീരമാണ്. കാരണം നമ്മുടെ കുഞ്ഞിന്റെ പാട്ട് ചേച്ചി കേൾക്കേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുക.
അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാവട്ടെ തീർച്ചയായിട്ടും നമ്മുടെ ശിവകാമി കുഞ്ഞിന് കേട്ടോ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം, ആ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അതെ അതെ.
നിസരി മനി സനി സരി മരി സരി രിമ പനി പമ രിമ പനി പമ പ മ പനി സനി പ മ പനി സനി രി സനി സാ.
അത് കഴിഞ്ഞിട്ട് സ്വരം പാടിയില്ലേ? ആ അതെങ്ങനെയാണ് പാടിയത്?
നിതരി മറിയത് നിതരി
ആ
നിസരി മരി സനി സരി മരി സരി രിമ പനി പമ രിമ പനി പമ പ മ പനി സനി പ മ പനി സനി രി സനി സാ.
മറിവ.
നന്നായിരുന്നു,
അതെ.
ആഹാ.
അത് വളരെ നന്നായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത് പാടിപ്പിച്ചത്.
Thank you.
ഇപ്പൊ വിചാരിച്ചാണ് അങ്കിൾ എന്തോ തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഏയ് തെറ്റൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ, തെറ്റൊന്നുമില്ല കേട്ടോ.
ഇല്ലില്ല, ഒന്നും തെറ്റൊന്നുമില്ല.
അത് നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. അതുകൊണ്ടാണ് പാടിപ്പിച്ചത്. ആ പിന്നെ ഇത് തന്നെ ആകാരമായിട്ട് പാടണല്ലേ രണ്ടാമത്തെ. ആ
ചരണത്തില്.
ആ ആ ആ
ഓക്കെ, ഇത് നന്നായിട്ടുണ്ട്. കുറച്ചും കൂടെ സ്ട്രെസ് ചെയ്ത് പാടാൻ പറ്റുമോ?
അതെ. ആ
ആ ആ ആ ആ.
യെസ്,
ആഹാ.
യെസ് യെസ് യെസ്.
അത് കൃത്യമായിട്ട് ഇപ്പൊ കിട്ടി. ഈ പാട്ട് നമുക്ക് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നും, ഒരു രാത്രി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് തോന്നും. പക്ഷേ ഈ പാട്ട് പാടാൻ ശ്രമിച്ചാലാണ് അപ്പോഴേ അറിയുള്ളൂ അതിന്റെ വിവരം.
വിവരം അറിയണം, വിവരം അറിയും.
ഇത് നല്ല വിവരം എവിടെന്നോ കിട്ടിയിട്ടുണ്ട്, ഏതൊക്കെയോ ജന്മങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ് ഇവിടെ ഈ പാട്ടായിട്ട് ശിവകാമി കുട്ടിയിലൂടെ വരുന്നത്.
കറക്റ്റ്. പ്രോഡിജിയാണ്, പ്രോഡിജി
അതിനെപ്പറ്റി ഒരു സംശയമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പാടാൻ പറ്റില്ല.
അല്ലേ? പ്രോഡിജി ആണെന്നോ? പ്രോഡിജി.
യെസ്, നൂറ് ശതമാനം എഗ്രി ചെയ്യുന്നു.
ആ അതാണ് ആ ക്വാളിറ്റി,
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി.
അതാണ് ആ പ്രിസിഷൻ, അതാണ് സംഗീതം,
യെസ്.
ദൂതിയായി
അതാണ് ഈശ്വരന്റെ സാന്നിധ്യം. അത് ഗംഭീരമാണ് കേട്ടോ. എൻ്റെ മകളെ ഒത്തിരി ഇഷ്ടായി അങ്കിളുടെ കേട്ടോ.
Thank you sir.
Sivakami, ശിവകാമിക്കുട്ടി അടിപൊളി, ഉഗ്രനായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി കേട്ടോ.
ആ thank you sir.
ആ ശ്രുതി ശുദ്ധം, മറ്റേ സംഗതികളാണെങ്കിലും ശരി, എല്ലാം എല്ലാം ഒന്നും പറയാനില്ല. ദൈവം എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഏ എല്ലാം ഭൂരിഭാഗം എനിക്കിഷ്ടമായി. എപ്പോഴത്തെയും പോലെ ഇന്നും വളരെ വളരെ മനോഹരമായിട്ട് നമ്മുടെ ശിവകാമിക്കുട്ടി പാടി.
ആ ആ ഹമ്മിങ്, ചരണത്തിലുള്ള ഹമ്മിങ് മാത്രം ഇപ്പോൾ പാടിപ്പിച്ചില്ല, അത് മാത്രമാണ് എനിക്ക് ചെറിയ അത് കുറച്ചും കൂടി ഒന്ന് അതിനൊരു ക്ലാരിറ്റി വേണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ പാടിപ്പിച്ചപ്പോൾ അത് കറക്റ്റായിട്ട് വരികയും ചെയ്തു. അപ്പോൾ അതിന് അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം? ഒരു നിസ്സാര പാട്ടുകാരിയല്ല, ഒരു പക്ക പ്രൊഫഷണൽ ഗായികയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പോഴേ. Okay, all the best.
Thank you.
നമ്മുടെ ശിവകാമിക്കുട്ടി ഒരു അത്ഭുതമാണ്. അത് ഓരോ പ്രാവശ്യം പാടുമ്പോഴും വീണ്ടും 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 ശിവകാമിക്കുട്ടി അത് തെളിയിക്കുകയാണ്. ഒരു ശ്രുതി പോയിട്ടില്ല, ഒരു താളം ഒരു കുഴപ്പം വന്നിട്ടില്ല, ഓരോ നോട്ടും ക്ലീനാണ്.
അതെ.
എസ്പെഷ്യലി ആ ഒരു ഒരു പാട്ട് തുടങ്ങുന്ന സ്ഥലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. അത് വളരെ ക്ലീനായിട്ടാണ് സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളത്. ആ ഇന്ദു പുഷ്പം ഒന്നുകൂടെ പാടിത്തരുമോ എനിക്ക്?
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി.
ആഹാ
ആഹാ
ആഹാ ആഹാ
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി.
ആഹാ.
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 ഇത് കേൾക്കുന്നവര് ബാക്കി ഇൻസ്ട്രുമെന്റ്സ് ഒന്നും ഇല്ലാതെ ശിവകാമിക്കുട്ടിയുടെ ശബ്ദവും ജസ്റ്റ് ആ ശ്രുതിയായിട്ട് കേട്ട് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ശിവകാമിക്കുട്ടി പാടുന്നത്.
കറക്റ്റ്. അതെ, ശ്രുതി. അതെ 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 അതെ.
ശ്രുതി ശുദ്ധമായിട്ട്.
ഏതൊരു തപസിക്കും പ്രാണങ്ങളിലാകെ കുളിരേകുന്നോരഗ്നിയായി നീ പടരൂ. ആ
ഇങ്ങനെ പാടുന്ന വേറൊരാളെ ഞാൻ അടുത്തൊന്നും <laughs> കണ്ടിട്ടേ ഇല്ല. അത്ഭുതമാണ് ശിവകാമിക്കുട്ടി, അത്ഭുതമാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. All the best.
Thank you.
ഇതിൻ്റെ അപ്പുറം ഈ പ്രായത്തിൽ ഇങ്ങനെ പാടുക എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല അതിനെപ്പറ്റി കേട്ടോ. എൻ്റെ മുത്താണ്. ആ
Thank you.
അപ്പൊ വേറൊന്നും പറയാനില്ല. പോരട്ടെ ഒരു മധുരമഴ. It is hundred on hundred for you.
Hundred
നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, പഞ്ചബാണ ദൂതിയായി
അനിയനും കൊടുക്കണേ, അവൻ നോക്കിയിരിക്കുന്നു. നോക്ക്.
വെയിറ്റ് ചെയ്തിരിക്കുക.
വരണോ നിനക്ക്? വരണോ? വാ.
വാരിക്കോ, ഓടിക്കോ.
വേറൊരു കാര്യവും കൂടി ഉണ്ട്. നമ്മുടെ ഇന്നത്തെ best performer of the day ശിവകാമിക്കുട്ടിയാണ്.
ആഹാ,
Sivakami Sivakami.
അതെ, അപ്പൊ മാധവങ്ങളെ welcome.
Yes.
ശിവകാമിക്കുട്ടിക്ക് വില്ലി വൈറ്റ് നൽകുന്ന ഒരു gift hamper. Tata, see you.
Tata.
ആ.
Flowers top singer season സിക്സിന്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മുടെ എല്ലാ പ്രേക്ഷകരും ഒരുപാട് എൻജോയ് ചെയ്ത് കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം ഇതേ സമയം നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും ടാറ്റാ, ബൈ, സി യു.